പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ SAFA GROUP സൗദി അറേബ്യയിൽ വൻതോതിൽ വിപുലീകരണത്തിനൊരുങ്ങുന്നു. സഫ ഗ്രൂപ്പിന്റെ സൗദി അറേബ്യയിലേക്കുള്ള വിപുലീകരണ പ്രഖ്യാപനം ജിദ്ദയിലെ വോക്കോ ജിദ്ദ ഗേറ്റ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്നു.
സൗദി ജം ആൻഡ് ജ്വല്ലറി മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ നേതാക്കളും ഉദ്യോഗസ്ഥ പ്രമുഖരുമടങ്ങുന്ന വേദിയിലാണ് സഫ ഗ്രൂപ്പിന്റെ വിപുലീകരണ പ്രഖ്യാപനം നടന്നത്. ജം ആൻഡ് ജ്വല്ലറി മേഖലയിലെ പ്രമുഖ പല ഗ്രൂപ്പുകളും സംഘടനകളും സഫ ഗ്രൂപ്പുമായി വിവിധ തലങ്ങളിൽ സഹകരിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. Retail, wholesale, manufacturing, designing, research, education എന്നീ തലങ്ങളിൽ വൈവിധ്യപൂർണമായ പ്രൊജക്ടുകളാണ് സഫ ഗ്രൂപ്പ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. ജം ആൻഡ് ജ്വല്ലറി മേഖലയിലെ 3.5 പതിറ്റാണ്ടിന്റെ അനുഭവ പരിജ്ഞാനമുള്ള സഫ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ സഹകരണം അതിന്റെ ആഗോള വിപുലീകരണ പദ്ധതിക്ക് മുതൽക്കൂട്ടാകുമെന്ന് SAFA GROUP chairman Muhammad Abdussalam വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ബത്തർഫി. സൗദി അറേബ്യയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് റീറ്റെയിൽ മേഖലയിലും അതുപോലെ തന്നെ ഹോൾസെയിൽ മേഖലയിലും നിർമ്മാണ മേഖലയിലും മാനുഫാക്ചറിങ് മേഖലയിലും അതിന്റെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകണമെന്ന് തീരുമാനിച്ചിട്ട് അതോടൊപ്പം
ജിസിസിയിൽ 100 സ്റ്റോറുകൾ എന്നാണ് ഗ്രൂപ്പ് ലക്ഷ്യം വെക്കുന്നതെന്ന് SAFA group international operation director Abdul Kareem Kolthadi പറഞ്ഞു.
100 store in GCC എന്നുള്ളതാണ് നമ്മുടെ പ്രൊജക്റ്റ്. പിന്നെ യുണീക്കായിട്ടുള്ള പുതിയ ജനറേഷന് വേണ്ടിയിട്ടുള്ള ജ്വല്ലറി, അതിന്റെ ശ്രേണികളാണ് പിന്നെ സൗദി അറേബ്യയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
സഫ ഗ്രൂപ്പ് ലോഗോ പ്രകാശനം അൽ ഹാഷിദി ഗ്രൂപ്പ് ചെയർമാൻ ഷെയ്ഖ് ഫഹദി അൽ ഹാഷിദി നിർവഹിച്ചു. സഫ ഗ്രൂപ്പിന്റെ Saudi business partner Sheikh Shaka group vice chairman Sheikh Ali Salih Batarfi Al കിൻദിയുമായുള്ള കരാർ സഫ ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് അബ്ദുസലാമുമായി കൈമാറി. Bin Mahfouz group chairman Salih bin Mahfouz Al Kindi, precious metal association chairman doctor Abdul Gani Sayegh തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. സുൽഫിക്കർ ഒതായി, അമൃത news, Jeddah.
Make a statement jewelry by Claris Designer Jewelry.